കഴിഞ്ഞ syro malabar synod syro malabar എന്നൊരു സമുദായത്തെ സൃഷ്ടിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഒരു സമുദായം എന്ന നിലയിൽ സാമൂഹിക ഇടങ്ങളിൽ നാം മുന്നേറിയിരുന്ന പല മേഖലകളിലും ഇപ്പോൾ പിന്നാക്കം പോയിരിക്കുന്നുവെന്നാണ് സിനഡ് കഴിഞ്ഞ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. എണ്ണത്തിൽ നാം കുറഞ്ഞതും യുവതലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതും നമ്മുടെ അതിജീവനത്തിന് വലിയ വെല്ലുവിളികൾ ഉയർത്തുകയാണ്. ഇവയ്ക്ക് പരിഹാരം കാണുന്നതിനും നമ്മുടെ ഇടയിൽ ശക്തമായ സമുദായ ബോധം വളർത്തുന്നതിനുമായി syro malabar സഭ 2026 സമുദായ ശാക്തീകരണമായി ആചരിക്കുകയാണ്. എല്ലാ രൂപതകളുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിക്കാനും നമ്മുടെ സമുദായത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ക്രിയാത്മക പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ഈ വർഷം എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വിശ്വാസികളെ വിഘടിപ്പിച്ച് നിർത്തിയാൽ ഭാവി ഭാസുരമാകില്ല എന്ന് മെത്രാന്മാർക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഉത്തരേന്ത്യയിൽ മിഷനറിമാർ മിഷൻ പ്രവർത്തനങ്ങളിലൂടെ ആദ്യം ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നു. പിന്നെ ആ സമൂഹത്തിലേക്ക് വിശ്വാസം സന്നിവിശേഷിപ്പിക്കുന്നു. അങ്ങനെ രൂപപ്പെടുന്ന സഭയുടെ അടിസ്ഥാന ഘടകം സമുദായം തന്നെയാണ്. സമുദായ കൂട്ടായ്മയിലാണ് സഭ നിലനിൽക്കുന്നതും വളരുന്നതും. പല കാരണങ്ങളാൽ യൂറോപ്പിൽ സമുദായ കൂട്ടായ്മ ഇല്ലാതായപ്പോൾ സഭ ഇല്ലാതായ ചരിത്രവും നമ്മൾ കാണുന്നുണ്ട്. സിനഡ് അവസാനിപ്പിച്ചതിൻ്റെ പിറ്റേന്ന് 30-ാം തീയതി കോട്ടയം വികാരിയത്തിൻ്റെ 115-ാം സ്ഥാപന ദിനത്തിൽ സിനഡിലെ ഒരു പ്രധാന അംഗമായ മാർ മൂലക്കാട്ട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, മെത്രാൻ എവിടെയുണ്ടോ അവിടെ സഭയുണ്ട് എന്ന്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭയെക്കുറിച്ച് നിർവചിക്കുന്നത് വേറെയാണ്. യേശുവിൻ്റെ രക്തത്തിൽ രൂപം കൊണ്ട പുതിയ ഉടമ്പടിയും പുതിയ ജനവുമാണ് സഭ. അതായത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ് സഭ എന്നത്. 1965 അവസാനിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സഭയുടെ സ്വഭാവം നിർവചിക്കുകയും കൗൺസിലിൻ്റെ വെളിച്ചത്തിൽ സഭയെ പരിപാലിക്കുകയും ഇടയന്മാർക്ക് ആടുകളുടെയും ചൂരുണ്ടാകണമെന്ന് പഠിപ്പിക്കുകയും ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയും ഇത് തന്നെയാണ് ഉറപ്പിക്കുന്നത്. എന്നാൽ മാർ മൂലക്കാട്ടിന് താല്പര്യം 1556 അന്തരിച്ച വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞതിനോടാണ്. അതേ യോഗത്തിൽ പ്രസംഗിച്ച കോട്ടയം സഹായമെത്രാൻ മാർ അപ്രേം ആവർത്തിച്ചു പറഞ്ഞതും സഭയില്ല എങ്കിൽ സമുദായമില്ല എന്നത് തന്നെയാണ്. കർത്താവായ ഈശോ മിശിഹ പത്രോസിനോട് പറഞ്ഞത് എൻ്റെ ആടുകളെ മേയ്ക്കുക എന്നായിരുന്നു. യേശുവിനെ പിൻപറ്റി നടന്നവരുടെ സമൂഹമാണ് വിശ്വാസ സമൂഹമായി രൂപം കൊണ്ടത്. ശേഷമാണ് ഈശോ സഭയെ പത്രോസിനെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് മെത്രാന്മാർ അറിയണം, സമുദായമില്ല എങ്കിൽ സഭയില്ല, മെത്രാന്മാരുമില്ല, കത്തോലിക്ക മതവുമില്ല എന്ന്.